മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോളും ഷാനവാസൊക്കെയും കൂടെ വന്ന് ഫുഡുകളെല്ലാം വേറെ വേറെ പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം ബിഗ് ബോസിൻ്റെ പാത്രങ്ങൾ കൊടുക്കാൻ പറഞ്ഞ് ബിഗ് ബോസ് ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വേറെ വേറെ അവരുടെ പാത്രങ്ങളിലേക്ക് ആക്കി വെക്കുകയാണ്. ആ സമയത്ത് പനീറുണ്ട്, ചിക്കനുണ്ട്, നമുക്ക് കുറേ ഫുഡുണ്ടല്ലേ ഇക്ക, നാളെ ഉച്ച വരെ കഴിക്കാനുള്ളത് ഉണ്ടല്ലേ എന്ന് anumol പറയുന്നുണ്ട്. പിന്നെ അല്ലാതെ നാളെ ഉച്ച വരെ ഒന്നല്ല, അതിലും കൂടുതലുണ്ട് എന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു അല്ലേ? ആ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും ആസ്വദിച്ച് കഴിക്കാനും പറ്റിയില്ല. ഫ്രൈഡ് റൈസൊക്കെ പൊട്ടിക്കാത്തൊരു ഫ്രൈഡ് റൈസ് തന്നെ ഇരിക്കുന്നുണ്ട്. ആണോ ഇക്ക, അതൊന്നും ഞാൻ കണ്ടതുപോലും ഇല്ല, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആസ്വദിച്ച് കഴിക്കാമായിരുന്നു, പക്ഷെ ആ മൂഡ് എൻ്റെ ആ സമയത്ത് അങ്ങനത്തെ മൂഡല്ലായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം anumol പറയുന്നുണ്ട്, പനീറും ചിക്കനും കൂടെ ഞാൻ മിക്സാക്കിയെന്ന്. അതെന്തിനാ മിക്സാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. അത് കുറച്ചേ ഉള്ളൂ, ആ അത് കുഴപ്പമൊന്നുമില്ല, എന്താണെങ്കിലും ഇവിടെ നമ്മൾ വെജിറ്റേറിയൻസ് ആരും ഇല്ലല്ലോ, ഇനിയിപ്പോൾ മിക്സ് ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ബൗള് നാളെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ബാക്കി എല്ലാ സാധനവും നമുക്ക് ഇന്ന് കഴുകിയിട്ട് ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. വേറെ ആരും വരുന്നൊന്നുമില്ല, അനുമോളും ഷാനവാസും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുന്നത്. നാളെ നമുക്ക് എന്താണെങ്കിലും ഫുഡ് ഉണ്ടാക്കണ്ട ലൈക്കാന്ന് anumol പറയുന്നുണ്ട്.